അതിവിശുദ്ധ സ്ഥലത്തിരിക്കുന്ന ആത്മാവായ ദൈവത്തെ ആരാധിച്ചു തുടങ്ങുന്നത് മനുഷ്യനിലെ പ്രാകാരമായ ശരീരം അഥവാ ദേഹത്തിൽ നിന്നാണ്. ദേഹിക്കപ്പുറത്ത് തിരശ്ശീല അഥവാ മറയുള്ളതുകൊണ്ട് അതിനപ്പുറം സാധാരണക്കാർക്ക് കാണുവാൻ കഴിയുന്നില്ല. അർഹത നേടിയവർ മാത്രമേ അതിനപ്പുറത്തേക്ക് കടക്കുന്നുള്ളൂ. യെരൂശലേം ദേവാലയത്തിൽ ആണ്ടിലൊരിക്കൽ തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാന പുരോഹിതൻ മാത്രം അതിവിശുദ്ധ സ്ഥലത്ത് പ്രവേശിച്ച് ബലിയർപ്പിക്കുന്നു. മറ്റാർക്കും അവിടെ പ്രവേശിച്ചുകൂടാ. യേശു തൻ്റെ ജീവൻ പിതാവിനെ ഏൽപ്പിച്ചപ്പോൾ ദൈവാലയത്തിൻ്റെ തിരശ്ശീല രണ്ടായി കീറിയതിലൂടെ കൃപയാൽ വിശ്വസിച്ച് ദൈവത്തിൻ്റെ ദാനമാകുന്ന നീതീകരണം പ്രാപിച്ച് വിശുദ്ധീകരിക്കപ്പെട്ട് രക്ഷയിലേക്ക് പ്രവേശിച്ച സത്യവിശ്വാസിയുടെ വിശുദ്ധ സ്ഥലത്തിനും അതിവിശുദ്ധ സ്ഥലത്തിനും അഥവാ ദേഹിക്കും ആത്മാവിനുമിടയിലുള്ള തിരശീല അഥവാ മറയാണ് മാറിയിരിക്കുന്നത്. അങ്ങനെ യേശുക്രിസ്തുവിൻ്റെ ശരീരയാഗത്താലും തിരുരക്തത്താലും പാപക്കറ കഴുകി ശുദ്ധീകരിക്കപ്പെട്ട വിശ്വാസി അതിവിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കപ്പെടുന്നു. ഇവിടെ ആത്മാവാകുന്ന ദൈവത്തെ സത്യമാകുന്ന ക്രിസ്തുവിലൂടെ നാം ആരാധിക്കുകയാണ്. അതാണ് ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധന. വിശുദ്ധ കുർബാനയിൽ വിശ്വാസി തൻ്റെ ശരീരത്തെ ബലിയായി അഥവാ യാഗമായി അർപ്പിച്ച് ആത്മാവിൽ ആരാധിക്കുകയും ക്രിസ്തുവിൻ്റെ തിരുശരീരത്തെ പ്രാപിക്കുകയും ചെയ്യുമ്പോൾ അവിടുന്ന് നമ്മിലും നാം അവനിലും ആയിത്തീരുന്നു. നാം ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ജീവിക്കുന്ന നാമല്ല, ക്രിസ്തു അത്രേ നമ്മിൽ ജീവിക്കുന്നത്. എന്നാൽ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രങ്കലുള്ള വിശ്വാസത്താലത്രേ ജീവിക്കുന്നത്. ഗലാത്യർ 2:20. അതുകൊണ്ട് 1 കൊരിന്ത്യർ 6 പറയുന്നത് പോലെ, കർത്താവിനോട് പറ്റിച്ചേരുന്നവനോ അവനുമായി ഏകാത്മാവാകുന്നു. ദുർനടപ്പ് വിട്ടോടുവിൻ. മനുഷ്യൻ ചെയ്യുന്ന ഏത് പാപവും ശരീരത്തിന് പുറത്താകുന്നു. ദുർനടപ്പുകാരനോ സ്വന്തം ശരീരത്തിന് വിരോധമായി പാപം ചെയ്യുന്നു. ദൈവത്തിൻ്റെ ദാനമായി നിങ്ങളിലിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കയാൽ നിങ്ങൾ താന്താക്കൾക്കുള്ളവരല്ല എന്നും അറിയുന്നില്ലയോ? ആകയാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമേൻ.